എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും എൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ലോകം വീണ്ടും മാസ്കിലേക്കാണോ? 2019 വുഹാനിലെ ലാബിൽ നിന്നും പുറപ്പെട്ട COVID-19 എന്ന പാൻഡമിക് ലോകത്തെ മുഴുവനും പിടിച്ചു കുലുക്കി ദശലക്ഷക്കണക്കിന് ജീവനുകൾ പൊലിഞ്ഞ ഒരു മഹാമാരി നമ്മൾ ഓരോരുത്തരും ഓർത്തെടുക്കുന്നുണ്ട്. അത് നമ്മൾക്ക് വരുത്തിയ മുറിപ്പാടുകൾ എത്രത്തോളം വലുതാണ് എന്ന്. കോവിഡിന് ശേഷം കൃത്യം 5 വർഷം തികയുമ്പോൾ അതേ ചൈനയിൽ നിന്നും മറ്റൊരു വൈറസ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് അല്ലെങ്കിൽ HMPV എന്നറിയപ്പെടുന്നു. ചൈനയിലെ പല ഹോസ്പിറ്റലുകളും ഇപ്പോൾ ഫുള്ളാണ്, ബെഡുകളില്ല, ശ്മശാനങ്ങൾ നിറയപ്പെടുന്നു എന്നുള്ള വാർത്തകളൊക്കെ ചൈനയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ചൈനയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു എന്ന് പറയപ്പെടുന്നു. എങ്കിലും ചൈനയോ അല്ലെങ്കിൽ ലോകാരോഗ്യ സംഘടനയോ അതിന്മേൽ ഒരു യാതൊരുവിധ പ്രസ്താവനകളും ഇതുവരെയും നടത്തി കാണുന്നില്ല. എന്തു തന്നെ ആയാലും ഒരു പുതിയ വൈറസിനെയും കൂടി ലോകം അഭിമുഖീകരിക്കേണ്ട ഒരു സാഹചര്യമാണ്. നേരത്തെ കോവിഡ് വന്നപ്പോൾ എത്രത്തോളം ബുദ്ധിമുട്ട് ലോകരാജ്യങ്ങളിൽ അത് സൃഷ്ടിച്ചു എന്നുള്ളത് നമുക്ക് അറിയാം. യാത്രാ വിലക്കുകളും അതേപോലെ തന്നെ ഒരുപാട് അടിയന്തര ചികിത്സകൾ ആവശ്യമായ ഘട്ടങ്ങളും രോഗികളെ ചികിത്സിക്കാനുള്ള സൗകര്യങ്ങളുടെ അപര്യാപ്തതയും മെഡിക്കൽ എക്യുപ്മെൻസിൻ്റെ ദൗർലഭ്യവും അതുപോലെ തന്നെ വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങുന്നതിലും മറ്റ് കുടുംബാംഗങ്ങളിലും ബന്ധുക്കളും സുഹൃത്തുക്കളുമായിട്ടുള്ളൊക്കെ സമ്പർക്കം അതൊക്കെ ഒഴിവാക്കി വല്ലാത്തൊരു മാനസികാവസ്ഥ അല്ലെങ്കിൽ മാനസിക സംഘർഷത്തിലേക്ക് ഒരുപാട് വ്യക്തികളെ തള്ളിവിട്ടു. ഇതിലേറെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചതാണ് കോവിഡിൻ്റെ അനന്തരഫലം. ദിനചര്യ രോഗങ്ങൾ, ഇത് ഷുഗർ, കൊളസ്ട്രോൾ, പ്രഷർ ഇങ്ങനെയുള്ള വേരിയേഷൻസ് ഒരുപാട് പേർക്ക്, അതുപോലെ തന്നെ വാക്സിൻ്റെ ഉപയോഗം മൂലം ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുക, ബ്ലഡ് ക്ലോട്ട് ചെയ്ത് പോകുന്ന ഇങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ നമ്മുടെ ലോകത്തിലുണ്ടായിരുന്നു. നമ്മൾക്ക് ഓരോരുത്തർക്കും വ്യക്തിപരമായ ജീവിതത്തിലും അനുഭവങ്ങൾ ഒരുപാട് പറയാനുണ്ട്. അതിലേറെ സങ്കടകരം എന്ന് പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ടവരിൽ അനേകർ ഈ രോഗം മൂലം, COVID-19 എന്ന രോഗം മൂലം നമുക്ക് നഷ്ടമായി. അങ്ങനെ ലോകത്താകമാനം അശാന്തിയും അസ്വസ്ഥതയും ഉണ്ടാക്കി കടന്നുപോയ കോവിഡ്-19 എന്ന ആ മഹാമാരിക്ക് തത്തുല്യമായി മറ്റൊരു രോഗം അല്ലെങ്കിൽ ഒരു മഹാമാരിയും കൂടെ കടന്നു വരുന്നു. നമ്മൾ അതീവ ജാഗ്രത പാലിക്കേണ്ട ഒരു ഘട്ടമാണ് ഇതെന്ന് പ്രത്യേകാൽ ഓർമ്മിപ്പിക്കട്ടെ. ലോകാരോഗ്യ സംഘടന പറയുന്നത് ആശങ്കപ്പെടേണ്ട എന്നാണ്. അതുതന്നെയാണ് എനിക്കും ഓരോരുത്തരോടും പറയാനുള്ള, എൻ്റെ ഓരോ സുഹൃത്തുക്കളോടും സ്നേഹിതരോടും പറയാനുള്ളത്. ആശങ്കപ്പെടേണ്ട കാര്യമില്ല, നമ്മൾക്കിതിനെയും അതിജീവിക്കാൻ കഴിയും എന്നുള്ളതാണ് വാസ്തവം. ചൈനയുടെ സമീപ രാജ്യങ്ങൾ വളരെയധികം ജാഗ്രതയിലാണ്. ഹോങ്കോങ്ങിൽ HMPV cases report ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നും പറയപ്പെടുന്നു. ഇന്ത്യ ഈ രോഗം ഇന്ത്യയിലേക്ക് പടരാതിരിക്കാൻ വേണ്ടിയിട്ട് അതീവ ജാഗ്രത പുലർത്തുന്നുണ്ട്. ഇന്ത്യയുടെ എംബസികളോ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഏതെങ്കിലും ഔദ്യോഗിക മന്ത്രാലയങ്ങളോ ഈ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രസ്താവനയോ ഇന്ത്യയുടെ പൗരന്മാർക്ക് എന്തെങ്കിലും തരത്തിലുള്ള മുന്നറിയിപ്പുകളോ ഇപ്പോൾ കൊടുക്കുന്നില്ല. എന്നാൽ രോഗത്തിൻ്റെ വ്യാപനത്തിൻ്റെ അടുത്ത ഘട്ടത്തിൽ ഒരുപക്ഷെ യാത്രാ വിലക്കുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വന്നേക്കാം എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. 2001-ലാണ് ആദ്യമായിട്ട് HMPV report ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു പുതിയ വൈറസ് അല്ലെന്നും ഈ വൈറസിന് വലിയ രീതിയിലുള്ള തീവ്രത ഇല്ല എന്നുമാണ് ഇപ്പോൾ ലോകാരോഗ്യ സംഘടന അഭിപ്രായപ്പെടുന്നത്. ഇനി എന്താണ് ഈ HMPV എന്ന് നമുക്കൊന്ന് നോക്കാം. അഥവാ ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ്, അതാണ് ഇതിൻ്റെ പൂർണ്ണ രൂപം. എന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് ശ്വാസകോശത്തെ അല്ലെങ്കിൽ നമ്മുടെ ശ്വസനത്തെ ബാധിക്കുന്ന, അതിനെ ഇൻഫെക്റ്റഡ് ആക്കാൻ കഴിയുന്ന ഒരുതരം വൈറസാണ്. അത് ഒരു മനുഷ്യനിൽ നിന്ന് മറ്റൊരു മനുഷ്യനിലേക്കാണ് സാധാരണയായി പടരാറുള്ളത്. ഇത് മൃഗങ്ങളിലേക്കോ അല്ലെങ്കിൽ മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്കോ പടരാറില്ല. മൃഗങ്ങളിൽ ഇതിൻ്റെ സാന്നിധ്യം ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല, അതിനെപ്പറ്റി എവിടെയും പറയുന്നതുമില്ല. ഇനി ഇത് എല്ലാ പ്രായക്കാരിലേക്കും പടരും എന്നുള്ളത് ഇതിൻ്റെ ഒരു ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഏത് പ്രായക്കാരിലും ഈ രോഗം പിടിപെടും. പക്ഷേ 5 വയസ്സിൽ താഴെയുള്ള അഥവാ ശിശുക്കളിൽ 65 വയസ്സിന് മുകളിലുള്ള വാർദ്ധക്യത്തിലായിരിക്കുന്നവർക്കും അതേപോലെ തന്നെ കോവിഡ്-19 ബാധയ്ക്ക് ശേഷം ശാരീരികമായിട്ടുള്ള ക്ഷീണാവസ്ഥകളിൽ കൂടി കടന്നു പോകുന്നവർക്കും ഈ രോഗം പിടിപെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ മരണപ്പെട്ടു പോകും എന്നൊന്നും അതിനകത്ത് അർത്ഥമില്ല. പക്ഷേ രോഗം നിങ്ങൾക്ക് പിടിപെടാം, പലവിധമാകുന്ന അസ്വസ്ഥതകൾ ഉണ്ടാകാം, അതിൻ്റെ അനന്തര ഫലങ്ങൾ ഉണ്ടാകാം എന്നുള്ളതൊക്കെ ഇപ്പോൾ ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പ് തരുന്നുണ്ട്.
എന്നാൽ താരതമ്യേന ഇമ്മ്യൂണിറ്റി പവർ കുറവുള്ള വ്യക്തികളിൽ ഇത് ബ്രോങ്കൈറ്റിസിനും അതേപോലെ ന്യൂമോണിയയ്ക്കും കാരണമുണ്ട്. അത്തരം ഇമ്മ്യൂണിറ്റി കുറവുള്ള ആൾക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. പ്രിക്കോഷൻസ് നിങ്ങൾ എടുക്കണം. മെഡിക്കൽ ചെക്കപ്പുകൾ കൃത്യമായിട്ട് തന്നെ ചെയ്യുക. എന്തെങ്കിലും തരത്തിലുള്ള അസ്വാഭാവികതകൾ നിങ്ങൾക്കുണ്ടാകുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വൈദ്യസഹായം തേടേണ്ടതാണ്. ഇത് പ്രത്യേകിച്ച് പറയുന്നൊരു കാര്യം, ഈ തണുപ്പ് കാലാവസ്ഥയിലാണ് കൂടുതലായിട്ടും പടർന്നു പിടിക്കാറുള്ളത്. ഈ വൈറസിന്റെ വ്യാപനം നടക്കുന്നത് തണുപ്പുള്ള പ്രദേശങ്ങളിൽ. ചൈനയിൽ ഇപ്പോൾ നമുക്കറിയാം വിന്റർ സീസണാണ്. തണുപ്പ് അത്യാവശ്യം നല്ല ഉള്ള ഒരു രാജ്യം കൂടി തന്നെയാണ് ഈ ചൈന. അപ്പോൾ ചൈനയിൽ ഇപ്പോൾ തണുപ്പ് ഉള്ളത് കൊണ്ട് തന്നെ ഇതിന്റെ വ്യാപനവും വളരെ ഫാസ്റ്റായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ തണുപ്പ് കാലത്താണ് ഇത് കൂടുതലായിട്ടും പിടിപെടുന്നത്. ഇനി ഇതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഫക്കെട്ട്, പനി, ചുമ, ശ്വാസം മുട്ടൽ, മൂക്കടപ്പ് എന്നിവയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ. അപ്പോൾ കഫക്കെട്ട്, പനി, ചുമ, ശ്വാസം മുട്ടൽ, മൂക്കടപ്പ്, ഇത്തരം കാര്യങ്ങൾ നമുക്കറിയാം പനിയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന രോഗലക്ഷണങ്ങളാണ്. സാധാരണ നമുക്ക് പനിയുള്ളപ്പോൾ ഉണ്ടാകാറുള്ള ലക്ഷണങ്ങൾ തന്നെയാണ് ഇതിനും പറയപ്പെടുന്നത്. HMPV എന്ന് പറയുന്ന ഈ വൈറസിന് യാതൊരുവിധ തരത്തിലുമുള്ള പ്രതിരോധ വാക്സിനുകൾ ഇപ്പോൾ ലഭ്യമല്ല. അതുപോലെ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള മെഡിക്കൽ തെറാപ്പികളും ഇതിന് അവൈലബിൾ അല്ല എന്നുള്ളത് ഇതിന്റെ ഒരു നെഗറ്റീവ് വശമാണ്. അല്ലെങ്കിൽ ഈ രോഗത്തിന്റെ വ്യാപനത്തിന് കുറച്ചും കൂടി ആക്കം കൂട്ടും എന്ന് നമുക്ക് ഇപ്പോൾ അനുമാനിക്കാം. അതുപോലെ തന്നെ ഈ രോഗാണുക്കൾ ഒരു വ്യക്തിയുടെ ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഇൻക്യൂബേഷൻ പീരീഡ് എന്ന് പറയുന്നത് 3 തൊട്ട് 6 ദിവസമാണ്. എന്ന് വെച്ചാൽ രോഗാണുക്കൾ ഒരു വ്യക്തിയുടെ ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ രോഗലക്ഷണങ്ങൾ പുറത്ത് കാണിക്കണമെങ്കിൽ 3 തൊട്ട് 6 ദിവസം വരെയാണ് സമയം പറയുന്നത്. ഈ രോഗം ഇപ്പോൾ ചൈനയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു എങ്കിലും ഇത് മറ്റു രാജ്യങ്ങളിലേക്കൊക്കെ അതിവേഗത്തിൽ വ്യാപിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും രീതിയിലുള്ള യാത്രാ റെസ്ട്രിക്ഷൻസുകളും അതേപോലെ തന്നെ ജനങ്ങളിലേക്ക് ഇത് ഭീതി പടർത്തുന്ന ഒരു അന്തരീക്ഷം വരികയും, നമുക്കറിയാം COVID-19 വന്നതിന് ശേഷം നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടി ഈ മാസ്കിൽ നിന്നൊന്ന് പുറത്തു വരാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ലോക്ക്ഡൗണും കാര്യങ്ങളൊക്കെ വന്നു, ഒരുപാട് പേരുടെ ബിസിനസ്സുകളും ഒത്തിരി മേഖലകൾ അടച്ചുപൂട്ടലിലേക്ക് പോയി, ഒരുപാട് പേര് ആത്മഹത്യയിലേക്ക് പോയി. അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു COVID-19. അപ്പം അതുപോലെ ഒരു അവസ്ഥയിലേക്ക് ലോകം ഇനിയും കടന്നു പോകാതിരിക്കട്ടെ. എത്രയും പെട്ടെന്ന് ഇതിനെതിരെ ഒരു പ്രതിരോധം തീർത്തുകൊണ്ട് ഈ HMPV എന്ന് പറയുന്ന അല്ലെങ്കിൽ ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസിനെ നമുക്ക് കീഴ്പ്പെടുത്താൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ നമുക്കതിന് വേണ്ടിയിട്ട് ഉറച്ച് തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് ഈ രോഗത്തെ നമുക്ക് ശക്തമായി തന്നെ പ്രതിരോധിച്ച് അതിനെ കീഴ്പ്പെടുത്തുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ. ഏറ്റവും ഇമ്പോർട്ടൻ്റ്ലി നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി കാണും വരെ ബൈ. ഈ രോഗം എങ്ങനെയാണ് പടരുക എന്നുള്ളതാണ്. ഒരു വ്യക്തിയിൽ നിന്നും മറ്റൊരു വ്യക്തിയിലേക്ക് ഇത് പടരപ്പെടുന്നത് വ്യക്തികൾ പുറപ്പെടുവിക്കുന്ന സ്രവങ്ങളിലൂടെയാണ്. നമുക്കറിയാം, കഫം, തുപ്പൽ ഇങ്ങനെയൊക്കെയുള്ള സ്രവങ്ങളിലൂടെയാണ് സാധാരണഗതിയിൽ ഈ വൈറസ് ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് പോകുന്നത്. ഇനിയിപ്പോൾ ഈ രോഗബാധിതനായ വ്യക്തി സ്പർശിച്ച സ്ഥലത്ത് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്രവം വീണെടുത്ത് നമ്മൾ ടച്ച് ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കണ്ണിലും മൂക്കിലും വായിലും തൊടുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും രോഗം വ്യാപിക്കും. ഇനി എങ്ങനെ ഈ രോഗത്തെ തടയാം എന്നുള്ളതുകൊണ്ട് നമ്മൾ ഹൈജീൻ ആക്കപ്പെടുക. പുറത്തു പോയി കഴിഞ്ഞാൽ നമ്മൾ വന്നിട്ട് COVID-19 ഉള്ളപ്പോൾ ചെയ്തതുപോലെ തന്നെ നമ്മൾ ഹാൻഡ് വാഷ് ചെയ്യുക. എപ്പോഴും കണ്ണിലും മൂക്കിലും ഒന്നും കൈ തൊടാതെ സ്പർശിക്കാതിരിക്കുക. പൊതു ഇടങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യുക, ഡിസ്റ്റൻസ് നമ്മൾ അകലം പാലിക്കുക. അതേപോലെ തന്നെ മാസ്ക് കൃത്യമായി ധരിക്കുക എന്നുള്ളതൊക്കെ ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രതിരോധ നമ്മൾ മുൻകരുതലായിട്ട് നമുക്ക് എടുക്കാൻ വേണ്ടി സാധിക്കും. രോഗം വ്യാപനം ഇതിലൂടെ നമുക്ക് തടയാൻ വേണ്ടിയിട്ട് സാധിക്കും.